ഹലോ, ഇന്നത്തെ ഇതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചാണ് നമ്മൾ എല്ലാവരും കൂടിയിട്ടൊന്ന് കൂർഗിലേക്ക് പോക്കാൻ കേട്ടോ. അങ്ങനെ അച്ഛനും അമ്മയും ഇവിടുന്ന് അമ്മയും ഞാനും കുട്ടും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തീരുമാനിച്ചാണ് കാറിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ ഇറങ്ങി അമ്മേനെ കൂട്ടാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മളെ കൂർഗ് പോകുന്നതും അങ്ങനെയുള്ള വിശേഷങ്ങളെല്ലായിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ, അപ്പം അങ്ങനെ നമ്മളിതാ കർണാടക ബോർഡർ കടന്നു അല്ലേ? അച്ഛനൊന്നും പറയുന്നില്ലേ?
കർണാടക ബോർഡർ.
ബോർഡർ കഴിഞ്ഞില്ലേ നമ്മള്?
കൂട്ടുപുഴ, കൂട്ടുപുഴ,
ടോള്.
കൂട്ടുപുഴ കർണാടക ബോർഡറായിരുന്നു, ബോർഡറായിരുന്നു.
ഉം ഉം. ഈ സൈഡിലല്ലേ എന്തെങ്കിലല്ലേ ഉണ്ടാവുക കൊരങ്ങനും.
ഞങ്ങളുണ്ടാവും.
ഉം, നല്ല കാടും രണ്ട് സൈഡ്.
കുട്ട
എന്താ ഇപ്പം പറഞ്ഞല്ലേ?
ഒന്നും പറഞ്ഞില്ല. എന്തും പറഞ്ഞ വീഡിയോ എടുക്കാം.
വീഡിയോ എടുക്കുമ്പോ അത് നിർത്തി. ಅಮ್ಮ ಕನ್ನಡ ಗೊತ್ತ ಸ್ವಲ್ಪ ಉಂಡಾಯ್ತಾ?
ಸ್ವಲ್ಪ ಆ, ಊಟ ಊಟ ಬರ್ಲವಂದನೆ ಊಟಯ.
ಆಂಧ್ರ ಮಾಡಿ ಊಟ ಮಾಡಿ ಆಂಧ್ರ ಮಾಡಿ.
ಉನ್ನ ಹೆಸ್ರೇನು?
ഏ
ಹೆಸರು ಸುಮ. ತಿಂಡಿ ಆಗಿಲ್ಲ, ನಾಸ್ತಾ ಮಾಡ್ಬೇಕು.
ತಿಂಡಿ ಆಗಿಲ್ಲ.
ഇത് മൈസൂരിൽ നിന്നുണ്ടല്ലേ?
നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടിട്ട് കേറിയതാണ് കേട്ടാ. ഞാൻ നമ്മ കള്ളുഷാപ്പ് പോലുണ്ടല്ലേ? വെള്ളയപ്പം ബാജി. ഒരുപാട് കുരങ്ങന്മാരുണ്ട്. ചുരം കേറിക്കൊണ്ടിരിക്കല നമ്മള്. ഇപ്പൊ കൊരങ്ങനെ കാണണമെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടല്ലേ?
പിന്നെ
ആ, വീട്ടില് കൂട്ടത്തോടെയല്ലേ വരുന്നത്.
ആ.
മയിലിനെ കാണില്ല ഇപ്പൊ, കുറവാണ് അല്ലേ?
ഇപ്പൊ മയിലിനെ കാണുന്നില്ല.
ആ, മയിലിനെ കാണുന്നില്ല.
നല്ല ക്ലൈമറ്റ് ഇതല്ലേ?
നല്ല ക്ലൈമറ്റ്.
കൂർഗ്.
നമ്മള് കൂർഗ് ഗേറ്റ് കടന്നു.
ഇവിടുന്ന് അങ്ങോട്ടാണോ ഇത്?
പാവന്നൂർ കട. നമ്മളങ്ങനെ കൂർഗിന്ന് പോയിക്കൊണ്ടിരിക്കലാണ്. നല്ല സ്ഥലല്ലേ? അങ്ങനെ നമ്മളിതാ കർണാടക കുശാൽ നഗറിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി അവിടെ ഒരു എലിഫന്റ് ക്യാമ്പ് കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാ ഉള്ളത്.
ಸುದರ್ಶನ.
അപ്പൊ ഇതാണ് ഏട്ടാ ആനപ്പന്തി എന്ന് പറയാറില്ല. ഗുരുവായൂർ കണ്ടിട്ട് ഇങ്ങനെ കുറേ ആനേനെ, അതുപോലെ കർണാടകത്തിലുണ്ട് കേട്ടാ. കർണാടകത്തില് കൂർഗിൽ വരുന്നവരും വന്നോ, അടിപൊളി പ്ലേസ് ആണ്. ഞങ്ങളിങ്ങനെ പെഡൽ ബോട്ടിൽ ചവിട്ടിയിട്ട് അപ്പുറത്തേക്ക് പോവണം. നല്ല തിരക്കുണ്ട്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ആനയുടെ അടുത്ത് പോകണമെങ്കിൽ ഇതില് ഇതിലേ വേണം പോകാൻ കേട്ടോ. നടന്നിട്ട് ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്. കുറച്ച് ഡേഞ്ചർ ആണല്ലേ?
ഉം ഉം. ഒരുപാട് ദൂരെ വെള്ളത്തിലൂടെ നടന്നിട്ട് പോണം.
ഉം. കുറച്ച് അഡ്വഞ്ചർ ആണ് കേട്ടോ ഇതിലൂടെ നടന്നു വരുത്ത്. നല്ല റിസ്ക് പിടിച്ച സ്ഥലമാണ് കേട്ടോ.
ഫോണ് മുറുക്കെ പിടിക്കണേ.
ആ ഞാൻ പോവാ.
വേണ്ടപ്പാ. അതെ, തിരക്കും.
നമ്മക്ക് വെറും പേടി.
അനക്ക് പേടിയല്ല, അത് പാറ വേദിനെങ്കിലോ നീച്ചിട്ട് അന്ന് മൊബൈലിലെല്ലാം ഉള്ളതല്ലേ.
നല്ല ഡേഞ്ചറസ് സ്ഥലമാണ് കേട്ടോ. ഭയങ്കര വഴുക്കലും അത്യാവശ്യം ഇങ്ങനെ കുഴിയും ഒഴുക്കും എല്ലാം ഉണ്ട്. പക്ഷെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ നമ്മൾ പകുതിക്കുന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് പോവായിരുന്നു, കാരണം അമ്മക്കൊന്നും നടക്കാൻ പറ്റുന്നില്ല. ഫുൾ നനഞ്ഞേട്ടാ. തിന്നല് മാത്രം നടക്കുന്നുണ്ട്. അമ്മ എന്തെല്ലോ കൗണ്ടർ പറയുന്നുണ്ട്. അപ്പൊ നമ്മളിതാ ഒരുപാട് തിന്നാൻ സാധനം എടുത്തിട്ടുണ്ട്. അമ്മ കത്തിയും മാങ്ങയെല്ലാം എടുത്തിട്ടുണ്ട്.
എല്ലാം വീട്ടിൽ പൊക്കിക്കൊണ്ടന്നെ.
ചക്രം, അച്ചപ്പം, പിന്നെ ആപ്പിള്, പിന്നെ ബിസ്ക്കറ്റ്
ചോളം കണ്ട
ആ ചോളം.
എല്ലാം ഉണ്ട് കേട്ടാ.
ആ ആ
അപ്പൊ തിന്നോണ്ട് പോവല്ലേ മേ?
ആ, തിന്നോണ്ട് പോവാ.
വീഡിയോ പിന്നെ ആപ്പിൾ മുറിക്കുന്നത്.
അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഇതാ ആപ്പിള്.
അപ്പൊ എല്ലായിടത്തും നല്ല ഇല വന്നനെ അല്ലേ?
ഓളിതാ രാത്രിയെല്ലാം എടുത്ത് വെച്ച്.
എല്ലാം എടുത്ത് വെച്ചിനല്ലേ? തയ്യാറെടുപ്പിലാ വന്നിനെ, വെള്ളം എല്ലാം എടുത്തോണ്ട് നല്ലന്നെ.
ആദ്യം നമ്മളെ വീഡിയോ പിടിക്കുന്ന ആൾക്ക് തന്നെ ഫസ്റ്റ് അച്ഛൻ.
അച്ഛന്
ഇതാ ഞാൻ മുറിച്ച്. അപ്പൊ ഒരാള് കണ്ണടയെല്ലാം വെച്ചിട്ടുണ്ട്.
കേട്ടോ. ഏ
ആരെ പോലെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണേ.
മങ്ങാല.
ഹലോ, അപ്പൊ അങ്ങനെ നമ്മളിതാ ഗോൾഡൻ ടെമ്പിളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്.
നടന്നു പോകുന്ന
ഗോൾഡൻ ടെമ്പിളേക്ക് നടന്നു നോക്കാമേ.
ഉം കവിതേച്ചിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ മടിക്കേരി അങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ടേക്ക് ഫസ്റ്റ് ടൈം ആണ് കേട്ടാ.
അതെ,
ആരെല്ലാം വന്നിട്ടുണ്ട് എന്ന് വെച്ചാൽ കമന്റ് ചെയ്യും. അങ്ങനെ നമ്മളിതാ ഗോൾഡൻ ടെമ്പിളിൽ എത്തി കേട്ടാ. ഫസ്റ്റ് ടൈം ഇങ്ങോട്ടേക്ക് വരുന്നത്. അടിപൊളിയല്ലേ? അടിപൊളി വ്യൂ കേട്ടാ. അച്ഛനപ്പം അങ്ങ് വന്നിട്ടുണ്ടായിടാ? ഏ അച്ഛൻ ഫസ്റ്റ് ടൈമാ ഇവിടെ വരുന്നേ? വന്നിട്ടുണ്ടാ? അങ്ങനെ ഇതാണ് കേട്ടാ കാണാത്തവർക്ക് ഗോൾഡൻ ടെമ്പിള്. അടിപൊളിയല്ലേ?
അടിപൊളി.
ചാർജർ എടുത്തില്ലേ? അടിപൊളി. വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ടെമ്പിളിന്റെ ഉള്ളിലേക്ക് കിടക്കാൻ പോവാന്ന് കേട്ടാ. ഇതിന്റെ ഉള്ളില് സൂപ്പർ കേട്ടാ. പൂജയെല്ലാം ചെയ്യുന്നത് ഓരോരോ ആൾക്കാരായിട്ട്. അടിപൊളിയാണ് കേട്ടാ ഇടാ അല്ലേ? ഇതിലെത്ര പോയി ഗോൾഡ് ആയിരിക്കൂലേ? ഗോൾഡ് പൂശിയതായിരിക്കൂലേ? ശരി, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നെല്ലാം നോക്കണം. ഇതെങ്ങനെ ഉണ്ടാക്കി നോക്ക്. അച്ഛൻ കാണുന്നില്ല, ഇരുടാണ്. കൊറേ ബുദ്ധ ബുദ്ധന്മാര് തന്നെയല്ലേ പറയാ, അവരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരായിട്ട് കുറച്ച് സംസാരിക്കുകയെല്ലാം ചെയ്ത്. ഞാനല്ല കുട്ടു ഹിന്ദിയില്. പിന്നെ ഫോട്ടോ എല്ലാം എടുത്തു.
എന്ത് കിട്ടിയാലും വായിലിടുന്ന ഒരു സ്വഭാവമുണ്ട്.
തൊട്ടടുത്തുള്ള അവിടെ തന്നെ ആ ഏരിയ തന്നെ ഗോൾഡൻ ടെമ്പിളിൻ്റെ വേറൊരു ഇതാണ് കേട്ടോ. ഉള്ളിൽ കയറിയപ്പോൾ അടിപൊളിയാണ്.
ഫുള്ളിവിടെ എഴുത്തും എല്ലായിട്ട്. പിന്നെ ഇങ്ങനെ പൂജ ചെയ്യും ഡെയിലി ഇവിടെ. അപ്പോൾ അതിങ്ങനെ ദിവസവും സമയമുണ്ടല്ലോ. നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്. ദേ ഇവിടെയുള്ള വാൾ പെയിൻ്റെല്ലാം ഒത്തിരി ഭംഗിയാ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാൾക്ക് ഇവരോട് വീഡിയോ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എടുക്കലായിരുന്നു കേട്ടോ. ഒരു ഹായ് പറയോ?
Say hi.
Hi, thank you. Hello. അപ്പോൾ നമ്മൾ ഇത്രയും സമയം കണ്ട ആ ഒരു ഇതാണ് കേട്ടോ റൂട്ട് മാപ്പ്. എല്ലാ എല്ലാ ഭാഗവും കാണിക്കുന്നത് റൂട്ട് മാപ്പ്. ഇതിൻ്റെ ഒരു ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്, ഒരു കോർണറിൽ.
Mini structure.
ആ അതെ, ഇത്രയും ഭാഗമുണ്ട്, ഇത്രയും ഭാഗം നമുക്ക് കാണാനുണ്ട്. നമ്മളെല്ലാം കണ്ടു ഏകദേശം.
വീഡിയോ എടുത്തോ? എന്നിട്ട് അഞ്ചിനാക്കി കത്തിങ്ങോട്ടാ കത്തിങ് എടുത്തു.
അങ്ങനെ അച്ഛനിതാ കർണാടകത്തിലെ പിന്നെ ഇത് ചെടി മോഷ്ടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഉം അങ്ങനെ മോഷ്ടിക്കുന്നുണ്ട്. നാളെ പോലീസ് വരുമോ അറിയില്ല. നമ്മളിതാ നെക്സ്റ്റ് അബ്യാല വാട്ടർഫോൾ അങ്ങോട്ടേക്ക് വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. ഇതിന്റെ മേലെ നിന്നെല്ലാം ഒച്ച കേൾക്കുന്നുണ്ട്.
മഴക്കാലായി നല്ല വെള്ളം ഉണ്ടാവും, ചാട്ടം.
നല്ല വെള്ളമുണ്ട്. ഉം.
അത്ര ഹൈറ്റിലാന്ന്.
കൊക്ക എൻ്റെ അമ്മേ, പേടിയാണ് കേട്ടാ. സത്യത്തിൽ ഭയങ്കര ഡേഞ്ചർ. നമ്മളെ കവിയേച്ചിൻ്റെ വീട് ഇങ്ങോട്ടാണ് കേട്ടാ, മടിക്കേരി ഇങ്ങോട്ടാണ്. ഒരു കാര്യം പറയട്ടെ, വാട്ടർഫോള് കാണാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഗൂഗിളിലെല്ലാം നോക്കിയിട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ എത്തി നോക്കുമ്പോഴത്തേക്ക് ഒരു പാറക്കല്ല്,
വാറക്കോട്ടോ.
അതിലൊന്ന് കരയുന്ന പോലെ കുറച്ച് വെള്ളം ഇങ്ങനെ വരുന്നു. ഇതില് ഇതില് നല്ലത് നമ്മളെ തോട്ടിലെ പാറക്കുണ്ടായിരുന്നു.
പാറക്കൊണ്ട് അടിപൊളിയാണ്. പാപ്പനൂര് പൊയ്ത്തനൂരൊക്കെ കോറയും അതിന്റെ പരിസരത്തുള്ള നമ്മളെ വീടിന്റെ താഴെയുള്ള തോടും.
നമ്മളെ മുമ്പിൽ അത് മഴ പെയ്യുമ്പോ അടിപൊളിയായിരിക്കും കേട്ടാ.
അതിലേക്കൂടി പോകുന്ന ആൾ ആരായാലും വരണം, ഒന്ന് തോടെല്ലാം കാണാൻ.
ഞാനിനി ആടാ ഞാനിനി ആടെ എൻട്രി ഫീ എല്ലാം വെച്ച് തുടങ്ങും. ഇതിനേക്കാളും ബെസ്റ്റ് ആടെയാണ്. അപ്പൊ നമ്മള് നല്ല രീതിയിൽ പറ്റിക്കപ്പെട്ടു കേട്ടാ.
രണ്ടാ രണ്ടാമത്തെ ഇതാ.
അങ്ങനെ നമ്മള് നല്ലൊരു അമളി പറ്റി കഴിഞ്ഞിട്ട് നമ്മളിതാ ഒരു നല്ല അടിപൊളി സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടാ.
കാപ്പിത്തോട്ടം,
അമ്മേന്റെ മാങ്ങയുണ്ട് കൊണ്ടുവന്നിട്ട് അത് കഴിക്കാൻ വേണ്ടിട്ട്.
കാപ്പിത്തോട്ടം നല്ല അടിപൊളി.
അമ്മേനെടുത്ത.
മാങ്ങ തിന്നുന്നു.
ഉം.
കുട്ടി രസമുണ്ടാ?
അടിപൊളി.
ഇവിടെ കുരു കുരുമുളക് പൊറുക്കാൻ ആള് വേണമെങ്കിൽ എന്റെ നമ്പർ കൊടു.
അച്ഛൻ വലിച്ചെടുക്ക.
അച്ഛൻ തിരിഞ്ഞോടുന്ന.
അച്ഛൻ വീഡിയോയില് നിക്കാത്ത പോലെ.
ഉം.
മാങ്ങ അടിക്കുമ്പോൾ മുഖം മാറും.
നല്ല അടിപൊളി പുളിയമ്മ.
അടിപൊളി പുളിയമാങ്ങ.
രണ്ട് കയ്യിലും മാങ്ങ പിടിച്ചിരിക്കുന്നു.
ഉം.
കണ്ണുണ്ട് എന്നെ കൂട്ട. നല്ല അടിപൊളി മഴ പെയ്തേട്ടാ. നമ്മളങ്ങോട്ട് മഴ ഉണ്ടാവുമോ? അടിപൊളി മഴയല്ലേ അച്ഛാ?
ഏ
നല്ല മഴയാണ് കേട്ടാ. ചുരം ഇറങ്ങി നമ്മള് നല്ല മഴ.
എടാ,
Rain, rain, go away, come again another way.
ഇങ്ങോട്ടല്ലേ പോണ്ടേ?
ആ നേരെ.
ഭയങ്കര കാറ്റും മഴയും ഇടിയും. നമ്മളെ അടിപൊളി ഡ്രൈവർ,
പാസഞ്ചറിന്റെ ബാക്കില്.
പാസഞ്ചേഴ്സ് മൂന്ന് പേര്, ഫ്രണ്ടിൽ ഒരാളുണ്ട്, ഫ്രണ്ടിൽ കണ്ടക്ടർ.
അതെ.
പിടിക്കേ.
ജയിച്ചല്ലേ?
എന്നാ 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 ശ്രീ ചേച്ചി, അങ്ങനെ നമ്മള് തിരിച്ചു വരുമ്പോ
ആ, എന്നാ പിടിച്ചോ.
എന്നാ പിടിക്ക് പിടിക്ക് പിടിക്കേ പിടിക്കേ.
മഴയത്തൊരു കട്ടൻ ചായ കുടിക്കുന്നുണ്ട്.
ആ, എടുത്തോ.
ഇവിടെ വെക്ക്. നമ്മളങ്ങ് നല്ല ചൂട് കട്ടൻ ചായ കുടിക്കാൻ നോക്കാന്ന്.
മുണ്ടക്കായി.
പെരുമണ്ണെത്തി കേട്ടാ നമ്മള്.
വല്യമ്മ വീഡിയോ കണ്ടിട്ടുണ്ട്.
വല്യമ്മ വീഡിയോ കാണും. വല്യമ്മ മഴയായിപ്പോയി. ഹലോ, അപ്പൊ അങ്ങനെ നമ്മളെ വീട്ടിലെത്തിയല്ലേ? ആകെ ക്ഷീണം പിടിച്ച്.
വീട്ടിലെത്തി, എല്ലാരും ക്ഷീണിച്ച്.
ഉം.
വീട്ടിലെത്തി കുളിയെല്ലാം കഴിഞ്ഞു.
കുളി കഴിഞ്ഞു. ഏർ ഞാനിരുന്ന് വേഗം കുളിച്ചിനി. അങ്ങ് ആറ്റെടുപ്പ പോവായിരുന്നു ഇപ്പൊ തന്നെ. അപ്പൊ ഇപ്പൊ എല്ലാരും വണ്ടിയിൽ ഇരുന്ന് പോവാൻ
അനിയേട്ടന്റെ വണ്ടി കയറി ഇരുന്നു.
അപ്പൊ കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വീട്ടിലെത്തി.
ആ, നല്ല കൂർഗിലേക്ക് നല്ല സുഖാന്ന് കേട്ടോ പോകാൻ.
നല്ല മഴയാണ് കേട്ടോ,
നല്ല കാലാവസ്ഥ, നല്ലൊരു
നല്ല തണുപ്പ്, അ- അത്ര വലിയ വെയിലൊന്നും ഇല്ല.
ഒന്നുമില്ല. ആ, ഗോൾഡൻ ടെമ്പിൾ അടിപൊളിയാണ്.
അതുകൊണ്ട് നല്ല നല്ല രസേനു. നന്നായിട്ട് നമ്മള് നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേറെ എവിടെയും പോകുന്നതിലും നല്ലത് അങ്ങോട്ട് വയനാട് അങ്ങോട്ട് പോകുന്നത് തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ? ഇത്രയേ ഉള്ളൂ. എല്ലാവരും ക്ഷീണം പിടിച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാനാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.